10 വർഷമായി മൂകാഭിനയ രംഗത്തെ പരിശീലകനായി കലോത്സവത്തിലെ താരമാവുകയാണ് തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് എന്ന കലാകാരൻ. ജെബിന്റെ റിപ്പോർട്ട്.
ഏറെ പ്രേക്ഷകർ ആസ്വദിച്ച മൂകാഭിനയ മത്സരത്തിലെ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ ടീമുകളുടെ പരിശീലകനായ ഈ യുവാവായിരുന്നു ശനിയാഴ്ചയിലെ മധ്യാഹ്നത്തിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ഒന്നാം സ്ഥാനം ലഭിച്ച കൊയിലാണ്ടി RSMS SNDP കോളേജിനും രണ്ടാം സ്ഥാനം പങ്കിട്ട മാള കാർമൽ കോളേജിനും മൂകാഭിനയത്തിന്റെ വ്യതിരിക്തമായ ശൈലികൾ നൽകിയ വിനോദ് 97 മുതൽ ഈ രംഗത്തെ വിലകൂടിയ താരമാണ്. സ്ത്രീകൾ അബലകളും ചപലകളുമല്ലെന്ന് ആക്ഷേപഹാസ്യ ശൈലിയിൽ ചടുലതയോടെ അവതരിപ്പിച്ചവർ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ഏറെ സമകാലിക പ്രസക്തിയുള്ള റിയാലിറ്റി ഷോ അവതരിപ്പിച്ചവരാണ് വിനോദിന്റെ രണ്ടാം സ്ഥാനം നേടിയ ശിഷ്യകൾ. തിരുവനന്തപുരം സ്വദേശിയെങ്കിലും വിനോദിന്റെ തട്ടകം തൃശൂരാണ്. കേരളവർമ്മയിലെ പ്രീ ഡിഗ്രി കാലവും MTIയിലെ ബിരുദ പഠനകാലവുമാണ് മിമിക്രി, മോണാക്ട് തുടങ്ങിയവയിലും ഏറെ ശ്രദ്ധേയനായ ഈ കലാകാരനെ വാർത്തെടുത്തത്. ആനുകാലിക സംഭവങ്ങളിലുള്ള നിരീക്ഷണ പാഠവും ആക്ഷേപഹാസ്യത്തിന്റെ വറ്റാത്ത ഉറവിടവുമാണ് വിനോദിന്റെ കൈമുതൽ.
നമുക്ക് ഒരുപാട് അറിവുണ്ടെന്നൊന്നും നമ്മൾ ഈ ആൾക്കാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം അതിപ്പോൾ ഒരു പ്രത്യേകം ക്ഷണിക്കപ്പെട്ട വേദിക്ക് മുമ്പിൽ നമുക്ക് വേണമെങ്കിൽ വളരെ ബുദ്ധിജീവി തരത്തിലുള്ള മൈമുകളൊക്കെ ചെയ്യാം. ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ട് പറയാം, ഇവിടെ ഒരു മലയാണ് ഞാനെടുത്ത് പൊന്തിച്ചെന്ന്. പക്ഷെ അത് ഇവിടെ വരുന്നത് സാധാരണക്കാരായ ആൾക്കാരാണ്. അവർ ഈ മൈമിനെ ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ടാണ് അവർ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു കമ്പോസർ എന്നുള്ള നിലക്കുള്ള എൻ്റെ ആദ്യത്തെ കടമ. അപ്പം അതുകൊണ്ട് തന്നെ കോമഡി രസിക്കാൻ ആർക്കും ഇഷ്ടപ്പെടാണ്ടില്ല, മീൻസ് ചിരിക്കാൻ ഇഷ്ടമില്ലാത്ത ആരുമില്ല. അതുകൊണ്ട് തന്നെ കോമഡി ഇതിലേക്ക് വരുന്നു, അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ കാണാൻ വരുന്നു.
മൈമിന്റെ പശ്ചാത്തല സംഗീതമൊരുക്കാൻ ഇലക്ട്രോണിക് സംഗീതോപകരണങ്ങൾക്ക് അയിത്തം കൽപ്പിക്കുന്ന വിനോദിന്റെ തൊണ്ടയിൽ നിന്നുതിരുന്ന ശബ്ദങ്ങളാണ് ശിഷ്യകളുടെ മൂകാഭിനയത്തിന് പശ്ചാത്തലമൊരുക്കിയത്. തൃശൂർ ട്രാൻസിനോടൊപ്പം മിമിക്സ് പരേഡ് രംഗത്തും മാധ്യമങ്ങളിലെ ഹാസ്യപരിപാടികളിലും തിളങ്ങുന്ന കൂട്ടുകാർ സ്നേഹപൂർവ്വം മാക്രി എന്ന് വിളിക്കുന്ന വിനോദിനരികിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ ശിഷ്യകൾ പരസ്പരം മത്സരവൈരം മറന്ന് അഭിനന്ദിച്ചപ്പോൾ കലാമത്സരം കലോത്സവമാകുന്ന ഹൃദ്യമായ കാഴ്ചയായിരുന്നു ആസ്വാദകർ കണ്ടത്. TCV വാർത്ത, തൃശൂർ.